നമസ്കാരം. അധികാര സ്ഥാനങ്ങളിലൊന്നും എത്തിയിട്ടെങ്കിൽ പോലും കേരള രാഷ്ട്രീയത്തിലെ മികച്ച അല്ലെങ്കിൽ ജനപ്രീതി നേടിയ വനിതാ രാഷ്ട്രീയ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അതിൽ ഏറ്റവും മുൻപന്തിയിലുള്ള പേര് തന്നെയാണ് ബിജെപി നേതാവ് ശോഭ സുരേന്ദ്രന്റെ. ഒരു ഘട്ടം കഴിഞ്ഞ് വീണ്ടും അവർ വാർത്താമാധ്യമങ്ങളിൽ ഇടം പിടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അവർ മുൻ ബിജെപിയുടെ ദേശീയ അധ്യക്ഷനും ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമായ അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിന്റെ വിവരങ്ങൾ അവരുടെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന് ശേഷം കേരളത്തിലെ മാധ്യമങ്ങൾ അത് പല രീതിയിലാണ് ആ ഒരു കൂടിക്കാഴ്ചയെ അല്ലെങ്കിൽ സന്ദർശനത്തെ ഈ രീതിയിൽ കാണുന്നത്. അതായത് രാഷ്ട്രീയപരമായി പല വ്യാഖ്യാനങ്ങളാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്, ആ ഒരു സന്ദർശനത്തിന് കൊടുത്തിരിക്കുന്നത്. അതിലവർ ചൂണ്ടിക്കാണിക്കുന്ന ആ ഒരു വാക്കിൽ പിടിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിന് താഴെ ആ ഒരു ചിത്രത്തിന് താഴെ ഇട്ട ചില വാക്കുകൾ ഏത് രീതിയിലാണ് വ്യാഖ്യാനിച്ചത്, പുതിയ രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് നയിക്കുന്ന സാഹചര്യം നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. അതിന് വരുന്ന ദിവസങ്ങളിൽ ശോഭാ സുരേന്ദ്രൻ തന്നെ മറുപടി നൽകും എന്നാണ് സൂചന. അതായത് കേരളത്തിലെ ബിജെപിയെ ഉന്നതിയിലേക്ക് നയിക്കാൻ ഉള്ള ഒരു ഊർജം അല്ലെങ്കിൽ പ്രതീക്ഷ നൽകുന്നതായിരുന്നു ഈ ഒരു കൂടിക്കാഴ്ച എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു വെക്കുന്നത്. അത് പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ വാക്കുകളിൽ കയറിപ്പിടിച്ച് അതിൽ ചില നേതൃമാറ്റ സൂചനകൾ നൽകുന്നതാണ് എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് കെ സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിക്കൊണ്ട് ശോഭാ സുരേന്ദ്രൻ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരാനുള്ള സൂചനകളാണ് ഇത്തരത്തിലുള്ള സന്ദർശനവും അതിനുശേഷം ഈ ചിത്രങ്ങൾ പങ്കുവെച്ചതിലൂടെ ശോഭാ സുരേന്ദ്രൻ പരസ്യമാക്കുന്നത് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. നമുക്കറിയാം, ഇടക്കാലത്ത് പാലക്കാട് തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ കോലാഹലങ്ങൾ സൃഷ്ടിച്ചതാണ് ശോഭാ സുരേന്ദ്രനും അതോടൊപ്പം ബിജെപി നേതൃത്വവും തമ്മിലുള്ള കലഹങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവാദങ്ങൾ. കൃത്യമായി പറഞ്ഞാൽ ശ്രീ കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം, അതിന് പകരമായി അവിടെ ശോഭാ സുരേന്ദ്രന്റെ പേര് വന്നിരുന്നു. പിന്നീട് ശോഭാ സുരേന്ദ്രനെ ആരൊക്കെയോ ചേർന്ന് തഴഞ്ഞു എന്ന രീതിയിലായിരുന്നു വാർത്തകൾ വന്നത്. തുടക്കത്തിൽ പാലക്കാട് സജീവമല്ലായിരുന്നു ശോഭാ സുരേന്ദ്രനെങ്കിലും പിന്നീട് അവർ സജീവമായി പ്രചരണങ്ങളിൽ പങ്കെടുക്കുകയും കെ സുരേന്ദ്രനുമായുള്ള ഒരുമിച്ചുള്ള പ്രചരണ പരിപാടികളിൽ സജീവമായി അവർ പിന്നീട് ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതോടൊപ്പം കൃത്യമായി മാധ്യമങ്ങൾക്ക് അവരുടെ ഭാഗത്തു നിന്നുള്ള മറുപടി നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് പലതരത്തിൽ വാർത്താ സമ്മേളനങ്ങൾ വിളിച്ചുകൊണ്ട് അവർ തനിക്കെതിരെ ചില ചാനലുകൾ നിരന്തരം വാർത്തകൾ നൽകുന്നു, തനിക്കെതിരെ ചില ഗൂഢ ശക്തികൾ പ്രവർത്തിക്കുന്നു എന്ന തരത്തിലൊക്കെ തന്നെ അവരുടെ പ്രതികരണങ്ങൾ പിന്നീട് നമ്മൾ കണ്ടതുമാണ്. ശോഭാ സുരേന്ദ്രൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകർ, അതായത് മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുള്ള വനിതാ നേതാക്കൾക്ക് ലഭിക്കാത്ത സ്വീകാര്യത ഒരുപക്ഷെ ബിജെപിക്ക് അപ്പുറത്തുള്ള ജന സമൂഹത്തിന്റെ ഭാഗത്തു നിന്നും ശോഭാ സുരേന്ദ്രന് ലഭിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. മറ്റ് വനിതാ നേതാക്കൾക്കൊന്നും കിട്ടാത്ത ഒരു ക്വാളിറ്റിയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ക്രെഡിറ്റ് തന്നെയാണ് ശോഭാ സുരേന്ദ്രനുള്ളത്. അതുകൊണ്ട് തന്നെ അവർ ഏത് രീതിയിൽ പ്രതികരിച്ചാലും അത് വാർത്തയാവും, അത് മാധ്യമങ്ങൾ ആഘോഷിക്കുകയും ചെയ്യും. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അമിത്ഷായുമായുള്ള ഈ സന്ദർശനം തന്നെയാണ് വാർത്തയാവുന്നത്. എന്തായാലും ബിജെപി സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ശോഭാ സുരേന്ദ്രൻ എത്താനുള്ളൊരു നീക്കം നടത്തുന്നു, അതിന്റെ സൂചനകളാണ് പുറത്തു വരുന്നത് എന്ന തരത്തിലാണ് മലയാളത്തിലെ മിക്ക മുഖ്യധാര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ വ്യക്തത ശോഭാ സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നും തന്നെ ഉണ്ടാവണം. അതിനായി കാത്തിരിക്കാം.